ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ലുലു പാലക്കാട് ലുലു മാളിൻ്റെ ഉള്ളിലാണ്. ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ പിന്നെ ഹോം അപ്ലയൻസ് പ്രൊഡക്റ്റുകൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഈ കാണുന്ന ഇൻഡക്ഷൻ കുക്കർ ഒരുപാട് നല്ല നല്ല ഓഫറുകൾ അവർ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് റേറ്റ് ഒക്കെ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ പ്രസ്റ്റേജ് എല്ലാം ടച്ച് മോഡലാണ് വരുന്നത്. അതേപോലെ നമുക്ക് സ്വിച്ച് മോഡലും ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ നമുക്ക് കാണാം, 2690 ഓഫർ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അതേപോലെ എല്ലാത്തിൻ്റെയും ഞാൻ റേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ 50% ഓഫർ ഇട്ടതിന് ശേഷം നല്ല തിരക്കാണ് ഈ ലുലു മാളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പർച്ചേസിങ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഞാൻ കൂടുതലും ഒരുവിധം നല്ല ഓഫർ ഉള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ MRP റേറ്റും പിന്നെ ഓഫർ വേണ്ടിയുള്ള റേറ്റും നമുക്ക് അതിൽ അവർ ഓരോരോ പ്രൊഡക്റ്റിന്റെ മേലെ തന്നെ അവർ വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കാണുന്നത് ഇപ്പോൾ ഡ്രിമ്മറാണ്. ഇമ്പെക്സ് അങ്ങനെയുള്ള ഓരോരോ പല കമ്പനികളുടെയും ഡ്രിമ്മറുകളാണ് കാണുന്നത്. ഞാൻ ഇതിന്റെ റേറ്റ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫിലിപ്സ് അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുടെ ട്രിമ്മർ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ ഡ്രിമ്മറിന്റെ MRP 4000 രൂപയാണ്. അത് 1490 രൂപ. പിന്നെ 1000 രൂപയ്ക്കുണ്ട്, 900 രൂപയ്ക്കുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്ന ഇമ്പെക്സിന്റെ 75 ഇഞ്ചുള്ള TV ആണ്. അതിന്റെ റേറ്റ് വരുന്നത് 1.5 ലക്ഷം രൂപയാണ്. അതിന്റെ ഓഫർ കഴിഞ്ഞ് 1 ലക്ഷം രൂപ. അതേപോലെ ഇമ്പെക്സിന്റെ തന്നെ 32 ഇഞ്ചിന്റെ TV ആണ്. അത് 26,000 രൂപ MRP, 15,200-ന് നമുക്ക് മേടിക്കാൻ പറ്റും. ഈ കാണുന്ന VU കമ്പനീൻ്റെ ഒരു TV ആണ്. 85 ഇഞ്ചിന്റെ TV ആണ്. MRP വരുന്നത് 3.5 ലക്ഷം രൂപയാണ്. നമുക്ക് 2,36,000 രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റും.
ഈ കാണുന്ന വയർലെസ് മൗസാണ്. ഇവിടെ ഇപ്പോൾ എല്ലാവരും പർച്ചേസിങ് കഴിഞ്ഞ് ബില്ലിങ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ബില്ലിങ് ചെയ്യാൻ ഒരുപാട് തിരക്കുണ്ട്, നല്ല പർച്ചേസിങ് നടക്കുന്നുണ്ട് ഇപ്പോൾ ഇവിടെ ലുലു മാളിൽ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ഈ കാണുന്നത്. അതുപോലെ ബോട്ടിൻ്റെ ഹെഡ്സെറ്റ്, വാച്ച്, പിന്നെ അങ്ങനെയുള്ള ബഡ്സുകൾ എല്ലാം നല്ല ഓഫർ ഇപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷനാണ് ഈ ബോക്സുകളിലെല്ലാം കാണുന്നത്.
ലാപ്ടോപ്പിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഓരോരോ കമ്പനിൻ്റെയും അതിൻ്റെ അടുത്ത് തന്നെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും കാര്യം റാം എല്ലാം അതിൻ്റെ അടുത്ത് തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കമ്പനികളുടെ HP ഉണ്ട്, ലെനോവോ അങ്ങനെയുള്ള ഒരുപാട് കമ്പനികളുടെ ലാപ്പുകൾ ഇവിടെ ഇപ്പോൾ നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് കാണുന്ന ഓരോരോ കമ്പനിൻ്റെയും തൊട്ട് കാണുന്ന റേറ്റും ഓഫറായിട്ടുള്ള റേറ്റും എല്ലാം അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി കാണുന്നത് മിക്സിയാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ വേണ്ട അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പോൾ മിക്സി, പ്രീതി, അത് ഓഫർ കഴിഞ്ഞിട്ട് 7900 രൂപ. പിന്നെ അതേപോലെ ഒരുപാട് മിക്സിൻ്റെ കളക്ഷനുണ്ട്. പല മോഡലിലും പല കമ്പനികളുടെ ഇമ്പെക്സിൻ്റെയാണ് 2499 രൂപ. ബജാജിൻ്റെ മിക്സിയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഒരുപാട് മിക്സികൾ, പല കമ്പനികളുടെയും ഒരുപാട് മിക്സികൾ ഇവിടെ നല്ല ഓഫറിൽ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്നാണ് ഈ ഓഫറെല്ലാം കിട്ടുക. പിന്നെ അടുത്താണ് ഗ്യാസ് അടുപ്പാണ്. ഗ്യാസ് അടുപ്പ് നമുക്ക് ഓഫർ കഴിഞ്ഞ് 3150 3 അടുപ്പ് വരുന്നതാണ്. അതേപോലെ ഇത് നമുക്ക് 8500 രൂപേൻ്റെ 3600 രൂപയ്ക്ക് നമുക്ക് ഓഫർ കഴിഞ്ഞ് കിട്ടും. അതുപോലെ എല്ലാത്തിനും ഗ്യാസ് അടുപ്പിന് നല്ല ഓഫർ അവരിപ്പോൾ കൊടുക്കുന്നുണ്ട്. അത് 54% എല്ലാം ഓഫർ കിട്ടുന്നുണ്ട്. അപ്പോൾ പല മോഡലിലും ഇവിടെ ഗ്യാസ് സ്റ്റൗകൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കമ്പനികളുടെ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഏതാണ് ഓഫർ ഉള്ളത്, എത്ര ഓഫർ ഉണ്ടെന്നെല്ലാം തിരഞ്ഞെടുത്ത് നോക്കി മേടിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച കഴിഞ്ഞതോടെ എത്ര വിലയിൽ എത്ര വ്യത്യാസം വരുന്നത് നമുക്കത് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ അവർ ഇത്രയൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട് പലതരത്തും. നമുക്ക് 50% പിന്നെ 50-ന് മുകളിൽ വരെ ഓഫർ അവരിപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ തുടങ്ങി എത്ര റേറ്റ് വരുന്നത് നമുക്കത് അപ്പോൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗവൊക്കെ കാണുന്ന 60% ഓഫറാണ്. നമുക്ക് 2690 രൂപയാണ് അതിന് വരുന്നത്. അപ്പോൾ അത് 60% ഓഫർ അവർ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഈ കാണുന്നത് ഓവണിൻ്റെ ഒരു കളക്ഷനാണ്. അതിൻ്റെ റേറ്റൊക്കെ ഞാൻ അതിൻ്റെ എത്ര ലിറ്ററിൻ്റെയാണ് അതിൻ്റെ റേറ്റും ഓഫർ കഴിഞ്ഞുള്ള റേറ്റൊക്കെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ താഴെ തന്നെ ചെറിയൊരു നോട്ട് ചെയ്ത് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റാണ് ഈ കാണുന്നത്. ഒന്ന് 14,790 രൂപ, 750 രൂപ. അതിൽ ഓഫർ കഴിഞ്ഞിട്ടുള്ള റേറ്റാണ്.
പിന്നെ കുട്ടികൾക്ക് വേണ്ട ടോയ്സ് ഒരുപാടുണ്ട്. 50% ഓഫറിൽ തന്നെ ഒരുപാട് ടോയ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഏതാ വേണ്ടി തിരഞ്ഞെടുത്ത് നമുക്ക് മേടിക്കാൻ പറ്റും. അത്രയും കളക്ഷൻ ഉണ്ട് ഇവിടെ. ഈ കാണുന്ന ഹാവൽസ് ഒരു സീലിംഗ് ഫാനിൻ്റെ ഒരു കളക്ഷനാണ്. അപ്പോൾ 1590 രൂപ മുതൽ അതിൻ്റെ സ്റ്റാർട്ടാവുന്നുണ്ട്. അതേപോലെ മിസ്റ്റർ ലൈറ്റിൻ്റെ ഫാനാണ് സീലിംഗ് ഫാന് 999 രൂപ. അങ്ങനെ ഒരുപാട് സീലിംഗ് ഫാനുകൾ നല്ല ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കാണുന്നൊക്കെ ഹാവൽസിൻ്റെ ഓരോരോ മോഡലാണ്, മോഡൽ സീലിംഗ് ഫാനാണ്. പിന്നെ അടുത്തതായിട്ട് അയൺ ബോക്സിൻ്റെ ഒരു ചെറിയൊരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ അയൺ ബോക്സിൻ്റെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ 8990 രൂപ ഇമ്പെക്സിൻ്റെ. പക്ഷേ ഞാൻ ഒരുവിധം ഓഫറുള്ളതിൻ്റെ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ.
അത്
പിന്നെ ഈ കാണുന്നത് എമർജൻസി ലൈറ്റ്, ചെറിയ ഫാന്, അങ്ങനെയുള്ളൊരു ചെറിയ കളക്ഷനാണ്. അപ്പോൾ അതിൻ്റെ റേറ്റെല്ലാം അവർ ഓഫർ കഴിഞ്ഞതിന് ശേഷമുള്ള റേറ്റെല്ലാം അവർ അവിടെ തന്നെ ഓരോരോ പ്രൊഡക്റ്റിൻ്റെ താഴെയാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുത്ത് നോക്കി മേടിക്കാൻ പറ്റും ഓരോരോ പ്രൊഡക്റ്റും. പിന്നെ ഇതൊരു ഇമ്പെക്സിൻ്റെ TV ആണ്. ഇത് 50 ഇഞ്ചിൻ്റെ TV ആണ്. 60,990 രൂപ. നമുക്ക് ഓഫർ കഴിഞ്ഞാൽ 33,990-ന് മേടിക്കാൻ പറ്റും. TCLൻ്റെ അതേപോലെ 54% ഓഫറുണ്ട്. അത് 55 ഇഞ്ച് TV വരുന്നത്. പിന്നെ അത് VU ഒക്കെ നല്ല ഓഫർ ഇപ്പോൾ കാണുന്നുണ്ട്. പിന്നെ മിസ്റ്റർ ലൈറ്റിൻ്റെ ടോർച്ചുകളാണ് ഈ കാണുന്നത്. ഇതിൽ MRP വരുന്നത് 798 രൂപയാണ്. ഇതിൽ നമുക്ക് ഈ ഓഫർ കഴിഞ്ഞിട്ട് 490 രൂപയ്ക്ക് മേടിക്കാൻ പറ്റും. ഇത് HP-ൻ്റെ ലാപ്പാണ്. അതിപ്പോൾ എല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുത്തിന്, എത്ര GB RAM എല്ലാം. നമുക്ക് SBI card, HDFC കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ ഓഫറും കഴിഞ്ഞ് പിന്നെയും നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് മാത്രം അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്ത് ബില്ലിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അതായത് നമുക്ക് ഈ ഡ്രസ്സിനൊക്കെ നല്ല ഓഫറുണ്ട്. 50%-ഉം 20%-ഉം അങ്ങനെയുള്ള ഒരുപാട് ഓഫർ ഇവിടെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതേപോലെ ഇനിയും ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നല്ല ഓഫറുണ്ട്. എല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒരുപാട് തിരക്കും എല്ലാം ഉള്ളത് കാരണം നമുക്ക് എടുക്കാൻ പറ്റില്ല. മാക്സിമം പറ്റുന്ന എല്ലാം എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.